بسم الله الرحمن الرحيم.
ഒരിക്കലൊരാൾ ഷാ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാനൊരു അധ്യാപകനിൽ നിന്ന് മറ്റൊന്നിലേക്ക് എന്ന നിലയിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ പല വഴികളും പഠിച്ചു. അവയെല്ലാം എനിക്ക് എല്ലാവിധ നേട്ടങ്ങളും നൽകി. ഞാനിപ്പോൾ നിങ്ങളുടെ ശിഷ്യന്മാരിൽ ഒരാളാകാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ നിങ്ങളുടെ അറിവിൻ്റെ കിണറ്റിൽ നിന്നുകൂടി എനിക്ക് കുടിക്കാനും കഴിയും. ഈ ചോദ്യത്തിന് നേരിട്ട് ഉത്തരം നൽകുന്നതിന് പകരം ശൈഖ് ബഹാവുദ്ദീൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ അത്താഴത്തിന് ക്ഷണിച്ചു. ഇതാണ് സൂഫികളുടെ രീതി. അവർ വാക്കുകളിലൂടെ വിശദീകരിക്കുന്നില്ല, മറിച്ച് ശിഷ്യന് പഠിക്കാൻ കഴിയുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അങ്ങനെ രാത്രിയിൽ സന്ദർശകന് വിവിധ ഭക്ഷണ വിഭവങ്ങൾ ഓർഡർ ചെയ്തു. അതിഥി ഭക്ഷണം കഴിക്കാൻ പോയി. sufi ഭക്ഷണം കൊടുത്തു. എന്നാൽ ഒരു ധാന്യം പോലും വിഴുങ്ങാൻ പ്രയാസമുള്ള തരത്തിൽ അതിഥി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ വലിയ അസ്വസ്ഥതയോടെ ഒരു ബെഡിൽ ചുരുണ്ടുകൂടി. അവൻ്റെ അവസ്ഥ കണ്ട ബഹാവുദ്ദീൻ റളിയല്ലാഹു അൻഹു അവനെ അഭിസംബോധന ചെയ്തു. നിങ്ങൾ എന്നെ സന്ദർശിക്കാൻ വന്നു. നിങ്ങൾ ഇപ്പോൾ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ചു. നിറഞ്ഞിരിക്കുന്നത് പോലെ ദഹിക്കാത്ത പഠിപ്പിക്കലുകളാൽ നിറഞ്ഞിരിക്കുന്നു. ഇത് കാരണം നിങ്ങൾക്ക് വളരെ അസ്വസ്ഥത അനുഭവപ്പെടുന്നു. ഈ ഭക്ഷണം നിങ്ങൾക്ക് ഒരു ഭാരമായി മാറിയിരിക്കുന്നു, മറിച്ച് പോഷണമല്ല. ഒരുപാട് അറിവുകൾ സമ്പാദിക്കുമ്പോൾ അനുഭവിച്ച അതേ അസ്വസ്ഥത. യഥാർത്ഥ ആത്മീയത എന്തെന്ന് നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. കൂടുതൽ അറിവിനായുള്ള ദാഹമായി നിങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചു. എന്നാൽ വാസ്തവത്തിൽ നിങ്ങൾക്ക് ദഹിക്കാത്ത ഒരുപാട് അറിവുകളുണ്ട്. പഠിച്ചതൊന്നും ദഹിച്ചിട്ടില്ല. പക്ഷേ വിഷമിക്കേണ്ട, എൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. എന്നിരുന്നാലും മനസ്സിലാക്കുക, sufi ഗുരുക്കന്മാരിൽ നിന്ന് പഠിക്കുന്നത് എളുപ്പമല്ല. ആരാധനയുമായി നേരിട്ട് ബന്ധമില്ലാത്ത പല കാര്യങ്ങളും ചെയ്യാൻ അവർ നിങ്ങളോട് ആവശ്യപ്പെടും. ഉദാഹരണത്തിന്, നിങ്ങളോട് തടിമുറിക്കാനോ കീറുവാനോ നിങ്ങളുടെ അല്ലാത്ത മറ്റുള്ളവരുടെയും വസ്ത്രങ്ങൾ കഴുകാനോ ഒക്കെ ആവശ്യപ്പെടും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവർ നിങ്ങളെ അപമാനിക്കും. ശിഷ്യൻ്റെ അഹന്തയെ തകർക്കും വിധം കഠിനമായി ഗുരു പെരുമാറുന്നു. അവൻ അതുവഴി വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. അവൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു, ഇതും അറിവും തമ്മിൽ എന്താണ് ബന്ധം?
എന്നാൽ ഈ കഠിനമായ ബുദ്ധിമുട്ട് സഹിക്കാൻ തയ്യാറുള്ളവൻ ആധികാരികമായ അറിവ് അർഹിക്കുന്നു. ഗുരുവിൻ്റെ പരുക്കനായ പെരുമാറ്റം ശിഷ്യൻ്റെ ഈഗോയെ അലിയിക്കാനുള്ള ഉപാധിയാണ്. യഥാർത്ഥ പഠനം ബുദ്ധിപരവും വാക്കാലുമുള്ളതുമല്ല, അത് ഒരുവനിലെ അഹന്തയെ കത്തിക്കുന്ന അനുഭവത്തിൻ്റെ തിളക്കമാണ്. ശിഷ്യൻ വിനീതനും ശൂന്യനും സ്വീകാര്യനുമാകണം. അതുവഴി അവൻ്റെ അറിവ് പൂർണ്ണമായും ദഹിപ്പിക്കപ്പെടുകയും പ്രകാശമാനമായ ജ്ഞാനമായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.